Baiju, Baiju മോനെ, ബൈജു, ബൈജു മോനെ, ബൈജു,
എന്ത് ചേച്ചി കാണുന്നില്ലേ?
ബൈജു മോനെ കാണുന്നില്ല.
ബൈജു മോനെ, ബൈജു, ബൈജു മോനെ, ബൈജു.
ബൈജു, ബൈജു, അയ്യോ, നമ്മുടെ മോനെ കാണുന്നില്ല.
കാണുന്നില്ല.
ആ,
അവനെവിടെ പോകാനാ? ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും.
അയ്യോ, ഇവിടെ എങ്ങുമില്ല. ഇനി നോക്കാത്ത സ്ഥലമില്ല. എന്റെ മോൻ എന്തോ അപകടം പറ്റിയിട്ടുണ്ട്. അവൻ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല.
നീ വെറുതെ വേണ്ടാത്തൊക്കെ ആലോചിച്ച് വിഷമിക്കുന്നതിനാ? വരൂ, നമുക്ക് എന്റെ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ ഫോൺ ചെയ്ത് ചോദിക്കാം. Hello, yes, Rajasekharan here. അതെ അതെ, ബൈജു എന്റെ മകൻ തന്നെയാണ്. ഓൾഡ് ഡൽഹിയിലോ? അവനെങ്ങനെ അവിടെ എത്തി? അവൻ എങ്ങനെ നിങ്ങളുടെ കയ്യിൽ കിട്ടി? നിങ്ങൾ ആരാ സംസാരിക്കുന്നത്? ഇല്ല ഇല്ല, പോലീസിനെ അവരെ അറിയിച്ചിട്ടില്ല. ഇല്ല, പോലീസിനെ അവരെ അറിയിക്കില്ല. ശരി ശരി, ഞാൻ ഉടനെ എത്തിയേക്കാം. ഹലോ, ഓൾഡ് ഡൽഹിയിൽ എവിടെയാ വരേണ്ടത്? ശരി ശരി, ഞാനിതാ പുറപ്പെട്ടു കഴിഞ്ഞു. നിങ്ങൾ ആരാ സംസാരിക്കുന്നത്? Hello hello.
ऊपर जाओ।
Baiju, മോനെ, ബൈജു,
നിങ്ങൾക്ക് ഫോൺ ചെയ്തത് ഞാനാണ്.
എന്റെ മോനെ ഇങ്ങ് തരൂ. അവൻ എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ട് വന്നത്?
അതോ പറയാം.
നിങ്ങൾ എന്ത് വേണമെങ്കിലും പറയൂ, ആദ്യം എന്റെ മോനെ ഇങ്ങ് തരൂ.
ഉം മോനെയല്ലേ വേണ്ടത്? വരൂ.
എന്താണ് പറയാനുള്ളത്? ഒന്ന് വേഗം പറയൂ.
തിടുക്കം കൂട്ടരുത്. പറയുന്നത് ശാന്തമായി നിന്ന് കേൾക്കണം. മറുപടി ആലോചിച്ചേ പറയാവൂ.
പണത്തിന് വേണ്ടിയാണ് എന്റെ മകനെ പിടിച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ അക്കാര്യം തുറന്നു പറയൂ. എനിക്കുള്ളതെല്ലാം വിറ്റായാലും നിങ്ങൾ കേൾക്കുന്ന തുക ഞാൻ തരാം.
വേണ്ട, പണത്തിന് വേണ്ടിയൊന്നുമല്ല നിങ്ങളവിടെ വരുത്തിയത്.
പിന്നെന്താണ്? വേഗം പറയൂ.
പറയാം. അതിനു മുമ്പ് ഒരു മുന്നറിയിപ്പ്. ഞാനിവിടെ നിന്ന് പറയുന്നതെല്ലാം അംഗീകരിച്ചിട്ട് വീട്ടിൽ ചെന്ന് പോലീസിൽ പറയാനാണ് ഭാവമെങ്കിൽ നിങ്ങളും ഭാര്യയും കുഞ്ഞും പിന്നെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കില്ല. ആ, ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ. ഇന്ന് രാത്രി നിങ്ങളുടെ ഹെലികോപ്റ്ററിൽ കുറെ പെട്ടികൾ കയറ്റി ബിക്കാനേർ മരുഭൂമിയിൽ കൊണ്ടുവന്നിറക്കണം. ഇറക്കേണ്ട സ്ഥലത്ത് ആറ് ചുവന്ന കൊടികൾ കാണും. എത്ര ട്രിപ്പ് വേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. നേരം പുലരുന്നതിന് മുമ്പ് അവിടെ ഇറക്കിയിരിക്കണം. അത് കഴിഞ്ഞ് നിങ്ങൾ ഡൽഹിയിലുള്ള വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ നിങ്ങളുടെ മകൻ അവിടെ ഉണ്ടാവും. അതുവരെ അവൻ എന്റെ കസ്റ്റഡിയിലിരിക്കട്ടെ. എന്തു പറയുന്നു? നിങ്ങളുടെ മകനെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതല്ലാതെ മറ്റൊരു മാർഗവും ശേഷിക്കുന്നില്ല. അനുസരിച്ചാൽ നിങ്ങൾക്ക് നന്ന്. ബിക്കാനേറിലെത്താനുള്ള വഴി ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ. ചെറിയൊരു കാര്യമാണ്, ചെയ്തുകൂടെ നിങ്ങളുടെ മകന് വേണ്ടി? ബുദ്ധിമുട്ടണമെന്നില്ല. രണ്ടു മണിക്കൂർ സമയം തരാം. വീട്ടിൽ ചെന്ന് നല്ലപോലെ ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. പോയിക്കോളൂ, പോയിക്കോളൂ.
ഇതിൽ ഇത്രയേറെ ആലോചിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് അവിടെ വെച്ച് തന്നെ സമ്മതിച്ചിട്ട് പോരാമായിരുന്നില്ലേ?
പക്ഷേ അത് ശരിയാണോ പ്രിയദർശിനി? ഗവൺമെന്റിൽ നിന്നും കൊള്ളയടിച്ച സാധനങ്ങളാണ് ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കേണ്ടത്. അത് രാജ്യദ്രോഹമല്ലേ?
എന്ത് ചെയ്യാം, മറ്റു മാർഗമില്ലാത്തത് കൊണ്ടല്ലേ, നമ്മുടെ മോനെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ.
അയാൾ പറഞ്ഞ് രണ്ടു മണിക്കൂർ കഴിഞ്ഞിരിക്കും.
അയ്യോ, ഇനി ഇങ്ങനെ സമയം കളയരുത്. സമ്മതമാണെന്ന് പറയൂ.
ഹലോ
ഉടനെ മറുപടി പറയണം. Yes or no?
Yes എന്ന് പറയൂ. നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ വേണ്ട, ഞാൻ പറയും.
ഹലോ,
चलो चलो यार, चलना है। अरे चलो ना भाई, चलो हम्म, चलो चलो, उठाओ उठाओ ना, उठाओ, हम्म, बात से उठाओ।
सभी बॉक्स आ गया क्या?
हाँ जी जी हाँ, आ गया सर।
ഗുഡ്. പറഞ്ഞതുപോലെ തന്നെ നേരം വെളുക്കുന്നതിന് മുമ്പ് അയാളെല്ലാം ഇവിടെ എത്തിച്ചു.
लेके आओ।
ബൈജു മോനെ,
എവിടെ എന്റെ മോൻ? എവിടെ ബൈജു?
മോനിവിടെ വന്നില്ലേ?
അയ്യോ ഇല്ല.
ഇല്ലേ? പെട്ടികളെല്ലാം ഇറക്കിയിട്ട് ഇവിടെ തിരിച്ചു വരുമ്പോ മോനിവിടെ ഉണ്ടാകുമെന്നാണല്ലോ അയാൾ പറഞ്ഞിരുന്നത്.
എന്റെ മോൻ, എന്റെ മോൻ.
മോനെ ബൈജു.